എടയൂർ KMUP സ്കൂളിലെ അറബിക് ദിനാചരണവും മെഗാ അറബിക് മാഗസിൻ പ്രകാശനവും ജനുവരി 25നു നടക്കും. പരിപാടി സംസ്ഥാന അറബിക് സ്പെഷ്യൽ ഓഫീസർ TP Harisa ഉദ്ഘാടനം ചെയ്യും. പരിപാടിയിൽ കുറ്റിപ്പുറം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ VK Harish അധ്യക്ഷനാകും. എടയൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KP Velayudhan, ജില്ലാ മുസ്ലിം വിദ്യാഭ്യാസ ഇൻസ്പെക്ടർ K Shoukath Ali, BPC T Abdul Saleem, VP Minnath എന്നിവർ പങ്കെടുക്കും. സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചാണ് 1000-ത്തോളം പേജുള്ള മെഗാ മാഗസിൻ തയ്യാറാക്കിയിട്ടുള്ളത്. മുൻ അധ്യാപികയായിരുന്ന സൈനബയുടെ സ്മരണാർത്ഥം നടത്തുന്ന സൈൻ ടാലന്റ് ടെസ്റ്റ് സീസൺ 2 വിജയികൾക്കുള്ള അനുമോദനവും സമ്മാന വിതരണവും നടക്കും. സ്കൂളിൽ ആരംഭിക്കുന്ന അറബിക് പുസ്തക ശേഖരണത്തിന്റെ ഉദ്ഘാടനം പുസ്തകങ്ങൾ കൈമാറി അബ്ദുൾ വാഹിദ് മുസ്ലിയാർ അത്തിപ്പറ്റയും നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ ഹെഡ്മാസ്റ്റർ KR Biju, PTA അധ്യക്ഷൻ MP Ibrahim, programme coordinator P Sharif, PT Mohandas, KV Sudheer, P Abdul Samad, Hafiz Muhammad എന്നിവർ സംബന്ധിച്ചു.
പഠന പാഠ്യേതര രംഗത്ത് അക്കാദമിക് പ്രവർത്തന മേഖലകളിൽ വളരെ ശ്രദ്ധേയമായ നിരവധി നടത്തിയ നെല്ലിക്ക ക്യാമ്പ്, അതുപോലെ വായന വാരാചരണം, കൂടാതെ എല്ലാ വിദ്യാർത്ഥികളെയും പഠനയാത്രയിൽ പങ്കെടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള എല്ലാവർക്കും പഠനയാത്രയായി ISROയിലെ സീനിയർ ടെക്നിക് വൈവിധ്യമാർന്ന ഒരുപാട് പ്രവർത്തനങ്ങളാണ് നമ്മുടെ വിദ്യാലയം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
News bureau, Valanchery.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.